ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ കപ്പക്കൃഷിയെക്കുറിച്ചാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ മുറ്റത്തേക്ക് വന്നപ്പോൾ ഇതാ നമ്മുടെ കപ്പ ഒന്നായിട്ട് മറിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഇലകളൊക്കെ തിങ്ങി നിറഞ്ഞത് കൊണ്ട് തന്നെ ഇത് ഭാരം താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയപ്പോഴാണ് ഇതൊന്നായിട്ടൊന്ന് മറിഞ്ഞു വീണത്. അപ്പം നമുക്ക് ഇതിൻ്റെ കമ്പൊക്കെ ഒന്ന് വെട്ടി മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാച്ചിൽ നട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ വള്ളിയും നിറയെ ഉണ്ടായിട്ടുണ്ട്. എല്ലാം കൂടി ഇതിന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയായപ്പോഴാട്ടോ ഇത് മറിഞ്ഞു വീണത്. ഞാനിതിങ്ങനെ ഒരു കയറൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമുക്ക് ഓരോ കമ്പുകളായിട്ട് ഇതുപോലെ ഒന്ന് വെട്ടി മാറ്റാം. എന്നിട്ടൊന്ന് വിളവെടുത്ത് നോക്കാം. വിളവെടുക്കാനൊന്നും ആയിട്ടില്ലായിരുന്നു. എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതാ ഈ കമ്പുകളൊന്നും നമുക്ക് ഒഴിവാക്കാണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ചെടികളുടെയും വാഴൻ്റെയും ഒക്കെ ചുവട്ടിലോട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ചുവട്ടിൽ നല്ല തണുപ്പ് കിട്ടും. അപ്പോൾ ഇതൊന്നും ഞാൻ ഒഴിവാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്താണ് ഈ കപ്പ നട്ട് കൊടുത്തിരുന്നത്. ഇതിൻ്റെ ചുറ്റിൽ നിന്നും നമുക്ക് കുറച്ച് തണ്ടുകളും ഉണങ്ങിയ ഇലകളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മാറ്റി ഇട്ട് കൊടുക്കുകയാണ്. ഇത് കാച്ചിലിൻ്റെ വള്ളിയാണ് കേട്ടോ. ഇത് നല്ലപോലെ ആ കപ്പേൻ്റെ മുകളിലോട്ട് വളർന്നു പോയിരുന്നു. അപ്പോൾ അത് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ ആയപ്പോഴാണ് അത് മറിഞ്ഞു വീണത്. വിചാരിച്ചു ഇനി അതാണ്ട് വെട്ടി മാറ്റി നമുക്കൊന്ന് വിളവെടുത്ത് നോക്കാം. ഒരു 6 മാസമൊന്നും ആയിട്ടില്ല കേട്ടോ ഇത് നട്ടിട്ട്. ഇതിന് ചുവട്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. പിന്നെ ചുറ്റുഭാഗത്തുനിന്ന് ഇതുപോലെയുള്ള കമ്പുകളും തണ്ടുകളൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു കൈക്കോട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് ഇളക്കി മാന്തി നോക്കാം. പതുക്കെ വേണം കേട്ടോ. ഇതിങ്ങനെ കൊത്തിയിട്ട് ഇങ്ങനെ കപ്പുണ്ടോ ഇല്ലയോ അറിയില്ലല്ലോ. അപ്പോൾ പൊട്ടിപ്പോവും. പൊട്ടാത്ത രീതിയിൽ വേണം നമുക്കിതിനെ ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കപ്പയുടെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കൂ കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ അധികം മണ്ണില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ കൂടുതൽ കപ്പയൊന്നും ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും ഉള്ള സ്ഥലത്ത് മണ്ണിങ്ങനെ ചെറിയ കൂനയാക്കി ഉണ്ടാക്കിയതിന് ശേഷമാണ് ഈ കമ്പ് ഇവിടെ നട്ട് കൊടുത്തത്. അത് കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഒന്നും കാണുന്നില്ല കേട്ടോ കപ്പ. ഒരിത് പൊട്ടിയിട്ടുണ്ട്, ഇതിലൊന്നും ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് മറിഞ്ഞ് വീണതുകൊണ്ടാണ് ഇത് വിളവെടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് എടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടോ നമ്മൾ മെല്ലെ ഇതിനെങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് കപ്പൊന്നും പൊട്ടിപ്പോവാതെ എടുക്കാം. ഇത് കുറച്ചും കൂടെ മണ്ണൊന്ന് നീക്കി കൊടുക്കാം കേട്ടോ.
ഇവിടെ ദാ ചെറുതായിട്ട് കപ്പ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മെല്ലെ മെല്ലെ അതിൻ്റെ ചുവട്ടിൽ നിന്നൊക്കെ മണ്ണ് ഇങ്ങനെ നീക്കി കൊടുത്തതാ, പൊട്ടാത്ത രീതിയിൽ പതുക്കെ അതിനെങ്ങനെ ഇളക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം ഉണ്ട് കേട്ടോ. അത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് മറിഞ്ഞ് വീണിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കപ്പ അതിൽ കിട്ടുമായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, അതിലൊക്കെ പിടിച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ കാച്ചിലിൻ്റെ വള്ളി ഞാൻ പറിക്കുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കട്ടെ. അതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമുക്ക് മണ്ണിട്ട് കൊടുത്ത് അടുത്ത പ്രാവശ്യം അതിനെ വിളവെടുക്കാം. അപ്പോൾ നമുക്ക് കാച്ചിലും കിട്ടുമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇന്ന് കിട്ടിയ നമ്മുടെ കപ്പയാണ് കേട്ടത്. നമുക്കൊരു നേരം ഉണ്ടാക്കാനൊക്കെ ഇത് മതി. വലിയ മോശമില്ലാത്തൊരു വിളവാണ് ട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിതിൽ നിന്നും ഇതിനെ അടർത്തി മാറ്റിയെടുക്കാം. നമുക്കൊരു നേരം വെക്കാനൊക്കെ ഇത് മതി. ഇനി ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് ഗ്രോ ബാഗിൽ, ചാക്കിൽ ഒക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഇവിടെ ചാക്കിലൊക്കെ ചെയ്തിരുന്നു, അതിൻ്റെ വീഡിയോയും ചെയ്തിരുന്നു കേട്ടോ. നല്ല രീതിയിൽ നമുക്കതിൽ നിന്ന് കപ്പ കിട്ടിയിരുന്നു. അപ്പോൾ എല്ലാവരും കപ്പ കൃഷി ചെയ്യുക. കപ്പ ഇഷ്ടമില്ലാത്തവരായി തന്നെ ആരും ഉണ്ടാവില്ല. ചാക്കിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അത് വിളവെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഇതുപോലെ പറമ്പിലൊക്കെ നട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ അതിന്മേൽ പണിയെടുക്കണം, എന്നാലേ നമുക്കത് വിളവെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, അത്രയുമായിട്ട് നമുക്കതിൽ നിന്ന് വിളവ് കിട്ടിയത്. ഇത് മതി നമുക്ക് നമ്മുടെ ഒരു നേരത്തിനുള്ളത് ഉണ്ടാക്കാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പറമ്പിലൊക്കെ ഇതുപോലെ 2-3 ചുവടൊക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. ചാക്കിലൊക്കെ നട്ടാൽ വിളവെടുക്കാനൊക്കെ വളരെ എളുപ്പവുമായിരിക്കും കേട്ടോ. അപ്പം ഇത് കണ്ടോ, നമ്മളെ കപ്പയിൽ നിന്ന് വെട്ടി മാറ്റിയ കമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനിവിടെ ഈ വാഴയുടെ ചുവട്ടിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വാഴയുടെ ചുവട്ടിലൊക്കെ നല്ലൊരു തണുപ്പും കിട്ടും. നല്ല വെയിലായത് കൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും അധികം ചൂടൊന്നും ഏൽക്കില്ല. ഇതുപോലെ ഇങ്ങനെ കമ്പും കരിയിലകളൊക്കെ തടത്തിലിങ്ങനെ ഇട്ട് കൊടുത്താൽ. അപ്പം ഞാനത് മുഴുവൻ ഇവിടെ 2-3 വാഴ കൃഷി ചെയ്തിരുന്നു, ടിഷ്യൂ കൾച്ചർ വാഴ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ തൈ നടുന്നതും അതിൻ്റെ വളപ്രയോഗമൊക്കെ ആ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ അധികം പരിചരണമൊന്നും വേണ്ടാത്തൊരു കൃഷിയാണ് നമ്മുടെ ഈ കപ്പ കൃഷി. നമുക്ക് ചാരം, എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ല വലിയ കപ്പയൊക്കെ ഉണ്ടാവും. എല്ലുപൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ഇട്ട് മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കപ്പ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ട നമ്മുടെ ടിഷ്യൂ കൾച്ചർ വാഴയൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.